കേരളത്തിലെ NCPയിലെ വിഭാഗീയത പരിഹരിച്ചു പാർട്ടിയെ ശക്തിപ്പെടുത്തുമെന്ന് thomas K thomas MLA. സംസ്ഥാന അധ്യക്ഷ ചർച്ചയ്ക്കായി തന്നെയും ശശീന്ദ്രനെയും വിളിപ്പിച്ചിട്ടുണ്ട്. തനിക്കെതിരായ CPIM ജില്ലാ സെക്രട്ടറി R നാസറിന്റെ വിമർശനം അടിസ്ഥാനരഹിതമാണെന്നും thomas K thomas പറഞ്ഞു.
പാർട്ടിയിൽ ചില വിഭാഗീയത ചിന്തകൾ ഈ കാലങ്ങളിൽ പിന്നെ കയറി കൂടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നു. പാർട്ടിയാണല്ലോ നമ്മളെ നിർത്തുന്നത്. ഇല്ല, അതൊക്കെ തെറ്റായിട്ടുള്ള ആരോപണം, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. മുഖ്യമന്ത്രി വളരെ ക്ലിയറായിട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് മീറ്റിങ്ങിൽ എഴുതി വായിച്ചു. എല്ലാം സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനം തരാമെന്നൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല.
പ്രധാനമായി അറിയണമെങ്കിൽ ഈ സ്റ്റേജിലേക്ക്
ഞങ്ങൾ പോവുകയാണ് അദ്ദേഹത്തെ കാണാനായിട്ട്.
അത്യാവശ്യമാണ് എത്തിച്ചേർന്നാൽ ആ വിഷയങ്ങൾ ഇവിടെയും ഞങ്ങൾ തീർക്കുന്നതാണ്.
ഇവിടുത്തെ വിഷയങ്ങൾ ധരിപ്പിക്കുന്നു. അദ്ദേഹം തീരുമാനിക്കും ആരെ ആക്കണം, ഏത് രീതി. എന്തായാലും ഒരു നേതൃത്വം വേണം. ഒരാൾ രാജിവെച്ചാലും പാർട്ടി തീരാനൊക്കെ ഒക്കത്തില്ല.
വിവിധ കൗണ്ടറുകളിൽ ഒരുപാട് തിക്കും തിരക്കുമുണ്ട്.
അപ്പോൾ പാർട്ടി മുന്നോട്ട് പോകേണ്ട വളരെ അത്യാവശ്യമാണ്.
പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം.
അതുകൊണ്ട് തീർച്ചയായിട്ടും പവാർജിയുടെ ഇടപെടലുണ്ടാകുന്നു.
എല്ലാവർക്കും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്.
അത് ഞങ്ങളോട് അദ്ദേഹം ഡിസ്കസ് ചെയ്യും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതുകൊണ്ട് എല്ലാവരും.